ഗസയിൽ തങ്ങൾ എന്ത് അതിക്രമങ്ങൾ കാണിച്ചാലും ആരും തങ്ങളെ ചോദ്യം ചെയ്യാൻ വരില്ല എന്ന ധൈര്യമാണ് ഇസ്രായേലിനുള്ളത്. കൂട്ടത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അതിശക്തമായ പിന്തുണയും. ഗസയിൽ ഇപ്പോൾ israel സൈന്യം അതിഭീകരമായ മറ്റൊരു ആക്രമണത്തിനു കൂടി കോപ്പ് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. 2 ദിവസം മുമ്പ് israel സൈന്യം ഗസയിൽ നടത്തിയ ആക്രമണത്തിൽ മരണസംഖ്യ 450 പിന്നിട്ടിരിക്കുകയാണ്. ഇതിനു പുറമെ ഇന്നലെ israel സൈന്യം ഗസയിൽ വീണ്ടും വ്യോമാക്രമണം നടത്തിയിരുന്നു. ഈ ആക്രമണത്തിൽ മരണസംഖ്യ 20 കഴിഞ്ഞിരിക്കുകയാണ്. ഇതിൽ ഐക്യരാഷ്ട്രസഭയുടെ ഒരു വിദേശ ഉദ്യോഗസ്ഥനും മരണപ്പെട്ടിട്ടുണ്ട്. ഇതിനു പുറമെ ഐക്യരാഷ്ട്രസഭയുടെ 5 ഉദ്യോഗസ്ഥർക്കും israel സൈന്യം നടത്തിയ ആക്രമണത്തിൽ പരിക്കേറ്റിരിക്കുകയാണ്. ഇസ്രായേലിന്റെ ആക്രമണത്തെ അതിരൂക്ഷമായ ഭാഷയിലാണ് ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടറി ജനറലായ അന്റോണിയോ ഗുട്ടറസ് വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. israel വ്യോമസേനയ്ക്ക് പുറമെ ഇസ്രായേലിന്റെ കരസേനയും ഗസയിൽ ഇപ്പോൾ ആക്രമണം തുടങ്ങിയിരിക്കുകയാണ്. ഗൊലാനി ബ്രിഗേഡിനെയാണ് Netanyahu തെക്കൻ ഗസയിലേക്ക് അയച്ചിട്ടുള്ളത്. israel സൈന്യം നേരത്തെ പിന്മാറിയ സലാവുദ്ദീൻ റോഡിന്റെ ഭൂരിഭാഗം പ്രദേശങ്ങളും ഗൊലാനി ബ്രിഗേഡിന്റെ 252-ാം ഡിവിഷൻ പിടിച്ചെടുത്തിരിക്കുകയാണ്. ഇതിനിടെ ഇന്നലെ ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രിയായ israel കാറ്റ്സ് ഭീഷണിയുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ഹമാസിനെയും ഇസ്ലാമിക് ജിഹാദിനെയും പൂർണ്ണമായും തങ്ങൾ തുടച്ചു നീക്കുവാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ ഏറ്റുമുട്ടൽ നടക്കുന്ന പ്രദേശങ്ങളിൽ നിന്ന് ജനങ്ങൾക്ക് ജീവൻ വേണമെങ്കിൽ രക്ഷപ്പെട്ടോളൂ എന്നാണ് ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രിയായ israel കാറ്റ്സ് ഗസയിലെ സിവിലിയന്മാർക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. ഇസ്ലാമിക് ജിഹാദിന്റെയും ഹമാസിന്റെയും തടവിലുള്ള മുഴുവൻ ബന്ദികളെയും ഉടനെ വിട്ടയച്ചില്ല എങ്കിൽ ഇതുവരെ Gaza കാണാത്ത രീതിയിലുള്ള അതിഭയാനകരമായ ആക്രമണം israel സൈന്യം നടത്തുമെന്നാണ് israel പ്രതിരോധ മന്ത്രിയായ israel കാറ്റ്സ് ഇന്നലെ ഭീഷണി മുഴക്കിയിരിക്കുന്നത്. യഹിയ സിൻവാർ ഗസയെ നശിപ്പിച്ചു. യഹിയ സിൻവാറിന് ശേഷം ഹമാസിനെ നയിക്കുന്നവർ ഗസയെ ഇപ്പോൾ പൂർണ്ണമായും ഇല്ലാതാക്കുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തിച്ചിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് ഹമാസിന്റെയും ഇസ്ലാമിക് ജിഹാദിന്റെയും തടവിലുള്ള ബന്ദികളെ മോചിപ്പിച്ചുകൊണ്ട് ഉടനടി Gaza വിട്ടുപോകാനാണ് ഹമാസിന്റെയും ഇസ്ലാമിക് ജിഹാദിന്റെയും പോരാളികൾക്ക് ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രിയായ israel കാറ്റ്സ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഹമാസിന്റെയും ഇസ്ലാമിക് ജിഹാദിന്റെയും പോരാളികൾക്ക് മാത്രമല്ല, ഗസയിലെ സാധാരണ ജനങ്ങൾക്കും israel പ്രതിരോധ മന്ത്രിയായ israel കാറ്റ്സ് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ട്രംപിന്റെ ഉപദേശമനുസരിച്ച് വേണമെങ്കിൽ, ജീവൻ വേണമെങ്കിൽ ഗസയിൽ നിന്ന് രക്ഷപ്പെട്ട് വേറെ എവിടെയെങ്കിലും പോയിക്കൊള്ളൂ എന്നാണ് israel പ്രതിരോധ മന്ത്രിയായ israel കാറ്റ്സ് ഗസയിലെ സിവിലിയന്മാർക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്.
ഹമാസുമായി വലിയ രീതിയിലുള്ള ഒരു ഏറ്റുമുട്ടൽ നടക്കാൻ പോവുകയാണ്. ഗസയെ തങ്ങൾ പൂർണ്ണമായും തുടച്ചു നീക്കുവാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ സർവ്വ വിനാശമുണ്ടാകുന്നതിന് മുമ്പ് ഗസയിൽ നിന്ന് വേണമെങ്കിൽ രക്ഷപ്പെട്ടോളൂ എന്നാണ് ഗസയിലെ ജനങ്ങളോട് israel പ്രതിരോധ മന്ത്രിയായ israel കാറ്റ്സ് ഇന്നലെ ഭീഷണി മുഴക്കിയിരിക്കുന്നത്. ഇന്ന് ലോകത്ത് നിലവിലുള്ള എല്ലാവിധ അന്താരാഷ്ട്ര നിയമങ്ങളെയും കരാറുകളെയും കാറ്റിൽ പറത്തിക്കൊണ്ടാണ് israel പ്രതിരോധ മന്ത്രിയായ israel കാറ്റ്സ് ഇത്തരത്തിലുള്ള ഒരു വെല്ലുവിളി നടത്തിയിട്ടുള്ളത്. എന്നിട്ടും യൂറോപ്യന്മാരുടെ കാര്യം പോകട്ടെ, മുസ്ലിം ഭരണാധികാരികൾ, പ്രത്യേകിച്ച് അറബ് ഭരണാധികാരികൾ, ഒരേ ഭാഷ സംസാരിക്കുന്ന, ഒരേ മതത്തിൽ വിശ്വസിക്കുന്ന, ഒരേ സംസ്കാരമുള്ള തങ്ങളുടെ സഹോദരന്മാരെ israel കൂട്ടക്കൊല ചെയ്യുന്നു, ഇനി അവരെ പൂർണ്ണമായും വംശഹത്യ നടത്തുമെന്നാണ് ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി വെല്ലുവിളിച്ചിരിക്കുന്നത്. എന്നിട്ടും ഇതിനെതിരെ കാര്യക്ഷമമായ ഒരു ഇടപെടൽ പോലും ഒരു അറബ് ഭരണാധികാരിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല എന്നത് മുഴുവൻ മുസ്ലിം ലോകത്തിനും തീരാ കളങ്കവും അപമാനവുമാണ് ഇവർ വരുത്തി വെച്ചിരിക്കുന്നത് എന്ന് തന്നെ പറയേണ്ടി വരും. യഥാർത്ഥത്തിൽ israel പ്രതിരോധ മന്ത്രി വെല്ലുവിളിച്ചിരിക്കുന്നത് ഗസയിലെ നിരായുധരായ ജനങ്ങളെയല്ല, അറബ് ഭരണാധികാരികളെയാണ് israel പ്രതിരോധ മന്ത്രി വെല്ലുവിളിച്ചിരിക്കുന്നത്. ഗസയിൽ ഒരു യോഗം ചേരുകയും Gaza പുനർനിർമ്മിക്കുമെന്നും പ്രഖ്യാപിച്ചവരാണ് അറബ് ഭരണാധികാരികൾ. അവരെയാണ് ഇപ്പോൾ israel പ്രതിരോധ മന്ത്രി വെല്ലുവിളിച്ചിരിക്കുന്നത്.